മലയാള സിനിമകളിലൂടെ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായി മാറിയ താരമാണ് നടി കസ്തൂരി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ മലയാള സിനിമാ ലോകത്ത് നേരിടുന്ന ചൂഷണങ്ങൾ തുറന്നു പറഞ്ഞെത്തിയ സ്ത്രീകളുടെ ധൈര്യത്തെ സമ്മതിക്കണമെന്ന് പറയുകയാണ് നടി കസ്തൂരി. അതോടൊപ്പം തന്നെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളും കസ്തൂരി നടത്തുന്നു. തനിക്ക് മലയാള സിനിമയിൽ നിന്ന് ദുരനുഭവം ഉണ്ടായിട്ടുണ്ടെന്നാണ് കസ്തൂരി പറയുന്നത്. അനിയൻ ബാവ, ചേട്ടൻ ബാവ, രഥോത്സവം ഉൾപ്പെടെ നല്ല സിനിമകൾ ഞാൻ മലയാളത്തിൽ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഞാൻ മലയാളത്തിൽ അവസാനം ചെയ്ത സിനിമയിൽ നിന്നും ദുരനുഭവം നേരിട്ടു. നല്ല സാമ്പത്തികമില്ലായിരുന്നു. പ്രൊഡക്ഷൻ കൺട്രോളർ പലപ്പോഴും ദേഷ്യപ്പെട്ടു. രണ്ടു ദിവസത്തിന് ശേഷം ഷൂട്ടിംഗ് സെറ്റിൽ നിന്നും താൻ പോയി. മോശം മനുഷ്യർ എല്ലായിടത്തുമുണ്ട്. തനിക്കും ഒരുപാട് ദുരനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് കസ്തൂരി വ്യക്തമാക്കി. മോശം അനുഭവങ്ങളെ തുടർന്നാണ് താൻ മലയാള സിനിമയിൽ അഭിനയിക്കുന്നത് നിർത്തിയത്. ഇൻഡസ്ട്രിയിൽ ചില വിവരദോഷികൾ എനിക്ക് നേരിട്ട് കാണേണ്ടി വന്നിട്ടുണ്ട്, പ്രത്യേകിച്ചും മലയാളത്തിൽ. അതുകൊണ്ടാണ് ഞാൻ മലയാളത്തിൽ അഭിനയിക്കുന്നത് നിർത്തിയത്. വളരെ മോശം സമീപനമായിരുന്നു. പ്രൊഡക്ഷൻ ടീമിലുള്ള നിരവധി പേർ മോശമായി പെരുമാറിയിട്ടുണ്ട്. ഒരു പ്രൊഡക്ഷൻ മാനേജരെ ഞാൻ കർണത്തടിക്കുക വരെയുണ്ടായി. സംവിധായകനും മോശമായി പെരുമാറി. അയാളിപ്പോൾ ജീവിച്ചിരിപ്പില്ല. പിന്നീട് ആ സിനിമയിലും മലയാളത്തിലും അഭിനയിച്ചിട്ടേയില്ല. ഒപ്പം അഭിനയിച്ച നടന്മാരിൽ നന്നായി പെരുമാറുന്നവരുമുണ്ട്. മൊത്തം മലയാള സിനിമയെക്കുറിച്ചുമല്ല പറയുന്നത്, ചില വ്യക്തികളെക്കുറിച്ചാണ് പറയുന്നത്. മോഹൻലാലിന് എന്തുകൊണ്ട് ഉത്തരമില്ല? എന്റെ സിനിമയിൽ സ്ത്രീകൾക്കെതിരായ അക്രമങ്ങൾ നടക്കുന്നില്ലെന്ന് പറയാൻ മോഹൻലാൽ തയ്യാറാകാത്തത് എന്തുകൊണ്ട്? അമ്മയിൽ നിന്നും രാജിവെച്ച് എല്ലാവരും ഓടിയെത്തിയത് എന്തിന്? സുരേഷ് ഗോപിക്ക് കേരളത്തിലെ വോട്ടർമാരോട് ഉത്തരവാദിത്തമുണ്ട്. കേരളത്തിലെ ജനങ്ങളോട് തുറന്നു സംസാരിക്കണം. ഒളിച്ചു വെക്കാനുള്ളവരാണ് പ്രതികരിക്കാതെ ഇരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഗോസിപ്പല്ല, ഔദ്യോഗിക റിപ്പോർട്ടാണ്. സർക്കാർ നിയമങ്ങൾ കൊണ്ടുവരികയും ആളുകൾ സ്ത്രീകളെ ബഹുമാനിക്കാൻ തുടങ്ങുകയും ചെയ്യാതെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലെ ആയിരം റിപ്പോർട്ട് വന്നാലും മാറ്റം സാധ്യമല്ല. ഇത് രണ്ടുമാണ് ഏറ്റവും പ്രധാനമായും നടപ്പിലാക്കേണ്ടതെന്നും താരം പറയുന്നു. കേരളത്തിലെ സ്ത്രീകൾ കാണിച്ച ധൈര്യത്തെ ഞാൻ അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല. ഇവിടെ തമിഴ്നാട്ടിൽ ഒരാളും സംസാരിക്കാനുള്ള ധൈര്യം പോലും കാണിക്കുന്നില്ല. അവർക്ക് സംസാരിക്കാൻ ഭയമാണ്. ഖുഷ്ബുവിനെ പോലുള്ളവർക്കും സംസാരിക്കാൻ ഭയമാണ്. വിശാൽ പറഞ്ഞതുപോലെ പറയുന്നത് സാധ്യമാണ്, എന്നാൽ വേണ്ടത് ഇടപെടലുകളാണ് എന്നും കസ്തൂരി വ്യക്തമാക്കി.